അപ്പോൾ ബിഗ് ബോസിൻ്റെ വിന്നറെ പ്രഖ്യാപിച്ച് മക്കളെ, ജിൻറ്റപ്പന് തന്നെ ട്രോഫിയാ. മനസ്സ് നിറഞ്ഞു കേട്ടാ. ആ ജിന്റപ്പന് കിട്ടണമെന്ന് തന്നെയായിരുന്നു. ജാസ്മിൻ്റെയും അർജുൻ്റെയും ഇതിലേക്ക് പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ പല ഓൺലൈൻ മീഡിയാസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏഷ്യാനെറ്റിൻ്റെ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ആയില്ല ജിന്റപ്പൻ ട്രോഫി എടുത്തിട്ട് വരുന്ന സീൻ. അത് വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ ഓൺലൈൻ മീഡിയാസ് അത് എങ്ങനെയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രോഫി ഫസ്റ്റ് ട്രോഫി എന്തായാലും ജിൻഡപ്പനാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, സന്തോഷം കൊണ്ട് രോമാഞ്ചൊക്കെ എണീറ്റിരിക്കുന്നു. ഈ സീസണിൽ വിജയിക്കാൻ അർഹതയുള്ളത് ജിന്റപ്പൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ജിന്റപ്പൻ ഒരു എക്സ്ട്രാ ഓർഡിനറി പ്ലെയർ ആണെന്നും ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. ഈ സീസണിൽ അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി പ്ലെയർ ആയിട്ട് ഒരാളെ തോന്നിയിട്ടില്ല. പിന്നെയും തോന്നിയതൊരു എന്താ പറയുക, ആ കപ്പ് ഉയർത്താൻ ഈ സീസണിൽ യോഗ്യതയുള്ളത് പിന്നെയും തോന്നിയത് ജിൻഡപ്പനാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും അട്ടിമറിയോ എന്നെല്ലാം ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം പല ന്യൂസുകളെല്ലാം വന്നിരുന്നു. അപ്പോൾ ജാസ്മിനെ ജയിപ്പിക്കാനും പിന്നെ അർജുന് പിന്നെ ടി ആർ പിൻ്റെ ഇതിൽ വോട്ടുകൾ ഇങ്ങനെ പെട്ടെന്ന് കൂടി രണ്ട് ദിവസം കൊണ്ട് അതെല്ലാം കണ്ടാലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിനൊക്കെ എന്താ പറയണ്ട, കാറ്റത്ത് പറത്തിക്കൊണ്ടാണ് ജിൻഡപ്പൻ്റെ ഈ വിജയം. അപ്പോൾ നമുക്ക് ആഘോഷിക്കല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തും കൂടെ എന്താ പറയണ്ടേ, ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്ന ആ ഒരു ആ ഒരു സംഭവം അവസാനിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂവിൽ കൊണ്ട് കുറേ വ്യൂവേഴ്സിന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എന്നാലും ഇത് അവസാനിപ്പിക്കുകയാണെന്ന് സങ്കടമുണ്ട്. പക്ഷേങ്കിൽ ജിൻഡപ്പനത് കിട്ടിയതിൽ ഏറ്റവും വലിയ സങ്കടമുണ്ട്. അപ്പോൾ ജാസ്മിന് എത്ര സ്ഥാനമാണെന്നൊന്നും അറിയത്തില്ല ഇപ്പോൾ. അപ്പോൾ ജാസ്മിൻ മൈജിയിൽ ഗിഫ്റ്റ് കൊടുത്ത് വരുന്നതേ കാണുന്നുള്ളൂ. ജാസ്മിൻ ബാപ്പിയോ വരുത്തുണ്ട്. പക്ഷേ ഇതൊന്നും വീഡിയോസ് എടുക്കാൻ അലൗഡ് അല്ല ഇപ്പോൾ. പക്ഷേ എങ്ങനെയല്ലോ സോഷ്യൽ മീഡിയാസ് എങ്ങനെയാലും ചൂഴ്ന്നിറങ്ങി ഒരു വീഡിയോസ് എടുക്കൂലേ. അപ്പോൾ അങ്ങനെ കിട്ടിയ ക്ലിപ്പാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് സെക്കൻഡ് റണ്ണറപ്പൊക്കെ ആരൊക്കെയാണെന്ന് വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ന്യൂസ് ഞാൻ ആ സന്തോഷത്തിൽ അങ്ങ് അറിയിച്ചതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ലൈവ് അപ്ഡേറ്റിനെ കാത്തിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.